ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഹൈഫൈവ് ആദ്യം പോകുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതിക്ക് എതിരെ കടുത്ത വിമർശനവുമായി അതിജീവിത. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരല്ല എന്ന് തിരിച്ചറിഞ്ഞു. കേസിൽ തന്റെ അടിസ്ഥാന അവകാശം സംരക്ഷിക്കപ്പെട്ടില്ല. കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കണ്ട എന്ന് രാജിവെച്ച പ്രോസിക്യൂട്ടർമാർ തന്നോട് പറഞ്ഞു. നീതിപൂർവമായ വിചാരണയ്ക്കായി ജഡ്ജിയെ മാറ്റണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടു. പ്രതിഭാഗം ജഡ്ജിക്കായി രംഗത്ത് വന്നതോടെ എല്ലാം വ്യക്തമായി. ഒപ്പം നിന്നവരോട് നന്ദിയെന്നും അതിജീവിത സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നു. സൈഫുനിസ അലിയാർ ചേരുന്നു കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. സൈഫുനിസ, ആ വാക്കുകളിൽ ഒൻപത് പേജുകളിലായി ഇംഗ്ലീഷിലും മലയാളത്തിലുമായി എഴുതിയ ആ വാക്കുകളിലെല്ലാം കോടതിയിൽ അവർ നേരിട്ട ആ അനുഭവങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ വിധി വന്നത് എന്ന് അവർക്കുള്ള സംശയങ്ങൾ, അവരുടെ നിരാശ വ്യക്തമാക്കുകയാണ്.
തീർച്ചയായും രുചീഷ്, കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ കാതോർത്തിരുന്നത് ഈ അതിജീവിതയുടെ ഒരു പ്രതികരണത്തിന് വേണ്ടിയായിരുന്നു. കാരണം ഈ ഡിസംബർ പന്ത്രണ്ടാം തീയതി ഇതിന്റെ വിധി വന്ന ശേഷം ആറ് പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ഇരുപത് വർഷം തടവിന് കോടതി ശിക്ഷിച്ചിരുന്നു. പക്ഷേ അതിനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ കേസിൽ കുറ്റക്കാരനല്ല എന്ന് കണ്ട് ഏഴ് എട്ട് ഒമ്പത് പത്ത് പ്രതികൾ, ഇതിൽ ദിലീപായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ, ഗൂഢാലോചന കുറ്റം ചുമത്തിയിരുന്ന ആൾ, ദിലീപിനെ അടക്കം വെറുതെ വിട്ട നടപടിയിലാണ് ഇപ്പോൾ നിശിതമായ വിമർശനവുമായി അതിജീവിത ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ നാല് പേജുള്ള കുറിപ്പിൽ പ്രധാനമായും അവർ പറയുന്നത് ഈ കഴിഞ്ഞ കാലം അത്രയും കോടതിയിൽ തനിക്ക് വിശ്വാസം ഉണ്ടാകാതിരിക്കാൻ, ഈ വിധി വന്ന കോടതിയിൽ വിശ്വാസം ഉണ്ടാകാതിരിക്കാനുണ്ടായ കാരണങ്ങൾ, അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അക്കമിട്ട് എണ്ണി പറയുകയാണ്. ഒപ്പം തന്നെ ഈ യാത്രയുടെ അവസാനം എന്നോണം വെളിച്ചത്തിന്റെ നേരിയൊരു കണിക ഞാൻ കാണുന്നു എന്നുള്ളതാണ്. അതായത് ഈ കൃത്യത്തിൽ നേരിട്ട് പങ്ക് പങ്കാളികളായ ആറ് പേർ, പൾസർ സുനി ഒന്നാം പ്രതി അടക്കം ആറ് പേരെ ഇരുപത് വർഷം തടവിന് ശിക്ഷിച്ച അത് ഒരു വെളിച്ചത്തിന്റെ നേരിയ കണികയായി മാത്രം കാണുകയാണ്. പക്ഷേ ഈ കേസ് എൻ്റെ വേദനകളെ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിച്ചവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ അല്പം ആശ്വാസം കിട്ടുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു എന്നാണ് അതിജീവിത പറയുന്നത്. അതിൽ മറ്റൊരു കാര്യം അവർ എടുത്തു പറയുന്നത്, ഇതിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി തൻ്റെ പേഴ്സണൽ ഡ്രൈവറാണ് എന്നുള്ള രീതിയിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് സത്യമല്ല. താൻ ഒന്നോ രണ്ടോ തവണ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അയാളെ കണ്ടിട്ടേ ഉള്ളൂ, അതല്ലാതെ അയാളുമായി തനിക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ല എന്ന് പറയുന്നു. മറ്റൊന്ന്, ഈ വിധി പലരെയും നിരാശപ്പെടുത്തിയേക്കാം, എന്നാൽ എനിക്ക് ഇതിൽ അത്ഭുതമില്ല. രണ്ടായിരത്തി ഇരുപതിൻ്റെ അവസാനം തന്നെ താൻ ഇതിൽ അന്യായമായ ചില നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ടതാണ്. കുറ്റാരോപിതരിൽ ഒരാളുടെ കാര്യത്തിലേക്ക് മാത്രം എത്തുമ്പോൾ അതുവരെ അല്ലാത്ത രീതിയിൽ കോടതി പെരുമാറുന്നു. അത് ആ കാര്യത്തിലേക്ക് എടുക്കുമ്പോൾ മാത്രം കേസ് അതുവരെ കൈകാര്യം ചെയ്തു വന്ന രീതിയിൽ നിന്ന് മാറ്റം സംഭവിക്കുന്നു എന്നത് പ്രോസിക്യൂഷനും ബോധ്യപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഈ രണ്ട് പ്രോസിക്യൂട്ടർമാർ ഈ കേസ് വിചാരണ കോടതിയിൽ എത്തിയ ശേഷം രാജിവെച്ച് മാറിയിരുന്നു. ഈ രണ്ട് പ്രോസിക്യൂട്ടർമാരും തന്നോട് സംസാരിച്ചിരുന്നു. ഈ കോടതിയിൽ നിന്ന് നീതി കിട്ടില്ല, അതുകൊണ്ടാണ് ഈ കേസിൽ നിന്ന് പിന്മാറുന്നതെന്നാണ് പ്രോസിക്യൂട്ടർമാർ തന്നോട് പറഞ്ഞത് എന്നാണ് പറയുന്നത്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ഈ അതിജീവിതയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചാരണം സാമൂഹിക മാധ്യമങ്ങളിലടക്കം ദിലീപിനെ വെറുതെ വിട്ട ശേഷം നടക്കുന്നുണ്ട്. അതിൽ ഈ മറ്റൊരു കാര്യം അവർ പറയുന്നുണ്ട്, അധിക്ഷേപകരമായ കമന്റുകളും പണം വാങ്ങിയുള്ള നുണക്കഥകളും ഉപയോഗിച്ച് എന്നെ ആക്രമിക്കുന്നവരോട് നിങ്ങളത് തുടർന്നോളൂ, അതിനാണ് നിങ്ങൾ പണം വാങ്ങിയിരിക്കുന്നതെന്ന് പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിയമത്തിന്റെ മുൻപിൽ എല്ലാ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല എന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു. നിരന്തരമായ വേദനകൾക്കും കണ്ണീരിനും കടുത്ത മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ഈ തിരിച്ചറിവ് നൽകിയതിന് നന്ദി എന്നുമാണ് അതിജീവിത പറയുന്നത്. ഉയർന്ന നീതിബോധമുള്ള ന്യായാധിപന്മാർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നതെന്നാണ്. അതായത് സർക്കാർ ഈ വിഷയത്തിൽ അപ്പീൽ പോകും എന്നുള്ളത് പറഞ്ഞതിന്റെ ആ ഒരു
സൈഫുനിസ, അത് തന്നെയാണ് കാരണം സമൂഹത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഇത് കേൾക്കുമ്പോൾ തോന്നിയ ഒരു നിരാശയുണ്ട്. കാരണം ഏത് തരത്തിലാണ് ഈ വിധി വന്നത് എന്ന അർത്ഥത്തിൽ, കാരണം ശിക്ഷിക്കപ്പെടും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആളുകൾക്ക് പോലും ലഭിച്ചത് ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ്. ആ അർത്ഥത്തിൽ തന്നെ ഈ കോടതിയിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് പ്രോസിക്യൂട്ടർമാർ നേരത്തെ തന്നെ വർഷങ്ങൾക്ക് മുൻപ് ഈ അതിജീവിതയോട് പറഞ്ഞു എന്ന കാര്യം കൂടി അവർ വ്യക്തമാക്കുകയാണ്. ഈ കോടതി മാറ്റണം എന്ന് അവർ ആവശ്യപ്പെട്ടപ്പോൾ ഇതേ കോടതി തന്നെ വേണം എന്ന് ഈ പ്രതിഭാഗം പറഞ്ഞതിന് പിന്നിലുള്ള സംശയം കൂടി അവർ ഈ നിമിഷം ഉന്നയിക്കുകയാണ്.
തീർച്ചയായും, കാരണം ആറ് കാര്യങ്ങൾ അക്കമിട്ട് എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തിൽ അതിജീവിത പ്രതികരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ട്രയൽ കോടതിയിൽ എൻ്റെ വിശ്വാസം നഷ്ടപ്പെടാനുണ്ടായ കാരണങ്ങളെന്ന് അതിന് പ്രത്യേകം ഒരു ഹെഡർ നൽകിയാണ് ആ കാര്യങ്ങൾ പറയുന്നത്. ഈ കേസിൽ എൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല. അതായത് ഒരു സ്ത്രീയെ ആക്രമിച്ച് അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ ആ ദൃശ്യങ്ങൾ കോടതിയുടെ കൈ കയ്യിലിരിക്കുമ്പോൾ അത് സംരക്ഷിക്കപ്പെടേണ്ട ഉത്തരവാദിത്തം കോടതിക്ക് തന്നെയുണ്ട്. പക്ഷേ അത് കോടതി മുറിക്കുള്ളിൽ മൂന്ന് തവണ ആ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടു എന്ന് കണ്ടെത്തുകയും ചെയ്താണ്. പക്ഷേ അതിൽ ഒരു നടപടിയും ഉണ്ടായില്ല. ഈ കേസിൽ ആദ്യം എത്തിയ രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുതാപരമായി പെരുമാറുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് രാജിവെച്ചു. അത് അവർ തന്നെ തന്നോട് പറഞ്ഞതാണ്. മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തത് ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് താൻ പലതവണ ആവശ്യപ്പെട്ടു. അതിന്റെ അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും കോടതി നൽകിയില്ല. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് തനിക്കത് നൽകിയത്. മറ്റൊന്ന്, ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിനെ മാറ്റണമെന്ന ഹർജിയുമായി ഫൈറ്റ് ചെയ്യുമ്പോൾ അതേ പ്രതിഭാഗം തന്നെ ഈ ജഡ്ജി മതി എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഹർജിക്കെതിരെ വാദിക്കുന്ന കാഴ്ച താൻ കണ്ടു. അപ്പോൾ തന്നെ ചില കാര്യങ്ങൾ തനിക്ക് ബോധ്യപ്പെട്ടു. തൻ്റെ സംശയങ്ങൾക്ക് ബലം നൽകുന്നതായിരുന്നു ഈ കാരണങ്ങളെല്ലാം തന്നെ. എൻ്റെ ആശങ്കകളും അനുഭവങ്ങളും അറിയിച്ച് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനൊക്കെ കത്തുകൾ അയക്കേണ്ടതായും വന്നിട്ടുണ്ട്. കേസിൻ്റെ നടപടികൾ ഓപ്പൺ കോടതിയിൽ വേണമെന്ന് പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ നടത്തണമെന്ന് ഞാൻ കോടതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ അപേക്ഷയും തീർത്തും നിഷേധിക്കപ്പെടുകയായിരുന്നു എന്നും അതിജീവിത പറയുന്നുണ്ട്. എന്തായാലും ഇതുവരെ നൽകിയ എല്ലാ പാഠങ്ങൾക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അതിജീവിത ഈ പോസ്റ്റ് പങ്കുവെക്കുന്നത്, അവരുടെ കുറിപ്പ് പങ്കുവെക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കോടതിയുടെ നടപടി ഏകപക്ഷീയമാണ് എന്ന ഒരു വിമർശനം അതിജീവിത മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
സൈഫുനിസ, ഈ വിചാരണ കോടതി ജഡ്ജിയാകട്ടെ ഇതൊക്കെ ഈ വിധിപ്പകർപ്പിന്റെ ഭാഗമായുള്ള എല്ലാ കാര്യങ്ങളും വായിച്ചതിന് ശേഷം മാത്രം വിമർശിക്കണമെന്നൊക്കെ ആദ്യം പറഞ്ഞുകൊണ്ടാണ് വിധി പറഞ്ഞത്. പക്ഷേ ആ ആർക്കാണോ ഇത് ബാധിക്കപ്പെട്ടത് അവർക്ക് തന്നെ ഇതിൽ വിശ്വാസമില്ലാത്ത തരത്തിലാണ് ഈ വിധി വിധി വന്നത് എന്നതാണ് ദൗർഭാഗ്യകരം.
തീർച്ചയായും ഈ കോടതി ഈ കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിക്കുമ്പോൾ തന്നെ ഈ പരിഗണനയ്ക്ക് എടുത്തപ്പോൾ തന്നെ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. ഹണി എം വർഗീസിന്റെ ഭാവി ഭൂതകാലമൊക്കെ ചികഞ്ഞോളൂ, അതിൽ പ്രശ്നമൊന്നുമില്ല, എന്നെക്കുറിച്ച് എന്ത് വേണേലും പറഞ്ഞോളൂ, പക്ഷേ കോടതി നടപടിയെ വിമർശിക്കാനോ കോടതിയെ വിമർശിക്കാനോ ആരും വരേണ്ട, അത്തരം വിമർശനങ്ങൾ ഉണ്ടായാൽ അത് കോടതി ഗൗരവത്തോടെ തന്നെ കാണും, അതിൽ നടപടി ഉണ്ടാകും എന്നൊക്കെ ഒരു മുന്നറിയിപ്പായി തന്നെ കോടതി നൽകിയിരുന്നു. കാരണം സാമൂഹിക മാധ്യമങ്ങളിൽ ഈ ജഡ്ജിനെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങളും കോടതി വിധിക്കെതിരെ ദിലീപിനെ വെറുതെ വിട്ട നടപടിക്കെതിരെ വലിയ വിമർശനങ്ങളൊക്കെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നതിനെ തുടർന്നായിരുന്നു ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ഹണി എം വർഗീസ് ആ കാര്യങ്ങൾ പറഞ്ഞത്.
ശരി
ഒപ്പം തന്നെ അവർ കൂട്ടിച്ചേർത്തൊരു കാര്യമുണ്ട്, വിധി അന്ന് തന്നെ പുറപ്പെടുവിക്കും, കാരണം പ്രോസിക്യൂഷൻ കുറച്ചുകൂടെ സാവകാശം ആവശ്യപ്പെട്ടപ്പോൾ ഇനി മാറ്റിവെക്കാൻ കഴിയില്ല, ഇന്ന് വിധി പറയണമെന്ന് ഈ പന്ത്രണ്ടാം തീയതി പറയുകയും അതിന് പിന്നാലെ തന്നെ കോടതി സൂചിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്, ഈ വിധി പൂർണ്ണമായും വായിച്ചു നോക്കിയിട്ട് വിമർശിക്കണം, എല്ലാ അഭിപ്രായം പറയുമ്പോൾ വിധി പൂർണ്ണമായും വായിക്കണം എന്നുള്ളതാണ്. പക്ഷേ വിധിയുടെ ഇത്രയധികം പേജുകൾ പുറത്തു വരുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ദിലീപിനെ വെറുതെ വിട്ടത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഗൂഢാലോചന കുറ്റം അടക്കം പ്രോസിക്യൂഷൻ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും ഇത്രയധികം തെളിവുകളും ഈ അതിജീവിതയുടേതായ മൊഴികളും എല്ലാം തന്നെ കോടതിയുടെ മുമ്പിൽ ഇരിക്കുമ്പോഴും അതിലൊരു കൃത്യമായ നിലപാട് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന വിമർശനങ്ങൾ
ശരി സൈഫുനിസ, അത് തന്നെയാണ് ഏറ്റവും നിരാശപ്പെടുത്തുന്നതും. കാരണം അതുകൊണ്ട് തന്നെയാണ് അതിജീവിത ആ വാക്ക് പറയുന്നത്. എല്ലാവരും കേൾക്കെ ഓപ്പൺ കോടതിയിൽ പൊതുജനങ്ങളും മാധ്യമങ്ങളും കാണുകയെ ഈ വിചാരണ വേണം എന്ന തന്റെ അവകാശവും നിഷേധിക്കപ്പെട്ടു എന്ന് പറയും. സാധാരണഗതിയിൽ അതിജീവിതമാരുടെ അപേക്ഷ പരിഗണിച്ചാണ് ഈ ഓപ്പൺ കോടതിയിൽ വാദം ഇല്ലാതിരിക്കുക. പക്ഷേ ഓപ്പൺ കോടതിയിൽ വേണം എന്ന ആവശ്യം പോലും നിസ നിരസിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഈ വിചാരണ പൂർത്തിയായത്. വളരെ നിരാശപ്പെട്ടാണ് അവർ ആ കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. എന്തായാലും നമ്മൾ മറ്റു വാർത്തകളിലേക്ക്.